മാതാപിതാക്കന്മാർക്ക് ഒന്ന് പറയാൻ, ദേവാലയത്തിൽ വെച്ച് കാണാതെ പോയ മകനെ കണ്ടുകിട്ടുമ്പോൾ മറിയം ആദ്യമേ തന്നെ ചോദിക്കുക, നീ എവിടെയായിരുന്നു? ചോദിക്കേണ്ടത് കുഞ്ഞുങ്ങളോട് ചോദിക്കണം പ്രിയപ്പെട്ടവരെ. മാതാപിതാക്കന്മാർക്ക് ലഭിച്ചിരിക്കുന്ന ദൗത്യം മാതൃത്വവും പിതൃത്വവും അധികാരപൂർവം ഉപയോഗിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. നീ എവിടെയായിരുന്നു? കുരിശുവരയുടെ സമയത്ത് നീ എവിടെയായിരുന്നു? ഈ സമയത്ത് നീ എന്തുവാണ് കതകടച്ച് മൊബൈലും കമ്പ്യൂട്ടറുമായിട്ട് ഇരിക്കുന്നത്? ഞങ്ങളൊന്ന് കാണട്ടെ, കതക് തുറന്നിടേ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഉടനെ തൂങ്ങിച്ചാകുവോ? ഇത്തരം ചോദിച്ചാൽ നിങ്ങൾ തൂങ്ങിച്ചാകുവോ? മാതാപിതാക്കന്മാരുടെ കുറ്റമാണെന്നൊന്നും ഞാൻ പറയില്ല. വളരെ നല്ല ഭംഗിയായിട്ട് മക്കളെ വളർത്തി എല്ലാം ചോദിച്ചത് കൊടുത്ത് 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 ബർത്ത്ഡേയുടെ സമ്മാനങ്ങള്, ലാപ്ടോപ്പ്, മൊബൈൽ ഫോണ്, എല്ലാ സമ്മാനങ്ങളും കിട്ടിയ അവർക്കുള്ളത് മുഴുവനും കൊടുത്ത കുടുംബങ്ങളിലാണ് ഏറ്റവും ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം മാതാപിതാക്കന്മാരെ, നിങ്ങൾ വരച്ച ചിത്രങ്ങളാ നിങ്ങളുടെ മക്കളെ, നിങ്ങൾ വരച്ച ചിത്രങ്ങളാ നിങ്ങളുടെ മക്കളെ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ വരക്കപ്പെട്ട മക്കളാവണം. അല്ലാതെ അയൽവക്കക്കാരൻ വരച്ചത്, മറ്റുള്ളവർ വരച്ചത്, പാൻപരാഗുകാരൻ വരച്ചത്, കഞ്ചാവുകാരൻ വരച്ചത്, കള്ളുകുടിക്കാരൻ വരച്ചത് ഒന്നും ആവാതിരിക്കാനായിട്ട് മാതാപിതാക്കന്മാരുടെ നമുക്ക് പിടികിട്ടിയോ എന്നുള്ളതാ പ്രധാനപ്പെട്ട ഇന്നത്തെ ധ്യാനചിന്ത. ഒരു പത്ത് വർഷം മുമ്പേ തിരുവനന്തപുരത്തൊരു പയ്യൻ, ഒരു കേടൽ എന്ന് പറയുന്ന പയ്യൻ, അപ്പൻ, അമ്മ, ആൻറ്റി, സഹോദരി, വേറൊരാളെയും കൂടെ അഞ്ചു പേരെ കൊന്നു. വലിയ വാർത്തയായിരുന്നു. അവനെ പോലീസുകാർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അപ്പോൾ അവൻ ആ ഏത് വിഭാഗത്തിൽപ്പെട്ടതാ? അവൻ ചെകുത്താൻ സേവക്കാരനാണ്. ചെകുത്താനെ പ്രസാദിപ്പിക്കാൻ ചെയ്ത കാര്യമാ തിരുവനന്തപുരത്ത് നടന്നതാ. ചെകുത്താൻ സേവക്കാർക്ക് ഏറ്റവും ഇഷ്ടം ചെകുത്താനെയാണോ ക്രിസ്തുവിനെയാണോ? പറ. ക്രിസ്തുവിനെ അവർക്ക് ഏറ്റവും ഇഷ്ടം ചെകുത്താനെക്കാട്ടിലും. കാരണം ചെകുത്താൻ പ്രസാദിക്കണമെങ്കിൽ എന്ത് വേണം? ക്രിസ്തുവിനെ അവഹേളിക്കണം. അതിനാ ചെകുത്താൻ സേവക്കാർ വിശുദ്ധ ലോകത്തിൽ ഏതെല്ലാം നേർച്ച കാഴ്ചകളുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള വെളിപ്പെടുത്തലുകളുണ്ട്, പക്ഷേ ഏതെല്ലാം ഗ്രന്ഥങ്ങളുണ്ട്, പക്ഷേ ചെകുത്താൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് വിശുദ്ധ കുർബാനയെ അവഹേളിക്കുമ്പോഴാ, ക്രിസ്തുവിനെ തെറി പറയുമ്പോഴാ. കാരണം ചെകുത്താൻ അറിയാം ഇവൻ ദൈവമാണെന്ന്, ചെകുത്താൻ സേവക്കാർക്കറിയാം ഇവൻ ദൈവമാണെന്ന്. അത്ര മനോഹരമായ വാർത്തകളൊന്നുമല്ല പലപ്പോഴും പത്രങ്ങളിലൊക്കെ കാണുക. മകനെ പീഡിപ്പിക്കുന്ന അമ്മ, കാമുകന് വേണ്ടി മകളെ കൊടുക്കുന്ന അമ്മ, കാമുകന് വേണ്ടി മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചു പോകുന്ന അമ്മ.
അമ്മയുടെ കയ്യിലുള്ള സ്വത്ത് സ്വന്തമാക്കാൻ മകനും മരുമകളും കൂടെ അമ്മയെ കൊല്ലുന്ന ഒരു കാലഘട്ടം. അമ്മയെ ചന്ദ്രനെ കാണിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടുപോയിട്ട് ടെറസിൽ നിന്ന് താഴേക്ക് ഉന്തിയിടുന്ന ഡോക്ടർ. അങ്ങനെ എന്തെല്ലാം അസ്വസ്ഥതകളുള്ള വാർത്തകളാ ഓരോ ദിവസവും നമ്മൾ പത്രത്തിലൂടെയൊക്കെ കാണുക. ഒന്നും ശരിയാവാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. എല്ലാ വാർത്തകളും ഒന്നും ശരിയല്ല. അതുകൊണ്ട് തന്നെ ഈ കേൾക്കുന്ന വാർത്തകളും ശരിയാവാതിരിക്കട്ടെ. ക്രിസ്മസിന് തലേ ബുധനാഴ്ച പത്രത്തിൽ മനോരമയിൽ ഒരു വാർത്ത കണ്ടു, നല്ല ഒരു വാർത്ത. പാലക്കാട് ശ്രീരാജ് എന്ന് പറയുന്ന ഒരു പയ്യൻ, തൊണ്ണൂറ്റിയെട്ട് ശതമാനവും അന്ധതയുള്ള പയ്യനാ. അവൻ യു ജി സി പാസ്സായപ്പോൾ ജെ ആർ എഫും കിട്ടി, പി എച്ച് ഡി എടുക്കാനുള്ള ജെ ആർ എഫ്. ഇപ്പോൾ എല്ലാവരും കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന മകനെ, പത്രക്കാരുമൊക്കെ. അമ്മയ്ക്കൊന്നും പിടികിട്ടുന്നില്ല, അപ്പൻ മരിച്ചുപോയി, അമ്മയ്ക്കൊന്നും പിടികിട്ടുന്നില്ല, എന്താണ് ഇത് നടക്കുന്നത്? പാവപ്പെട്ട ഒരമ്മ. അമ്മയോട് മകൻ പറയുകയാ കെട്ടിപ്പിടിച്ചിട്ട്, അമ്മേ, ഞാൻ ഈ ജെ ആർ എഫ് കഴിയുമ്പോൾ എൻ്റെ പേരിൻ്റെ ഇപ്പുറത്ത് ഡോക്ടർ എന്നുള്ള പേരുകൂടി ഉണ്ടാവും. അപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി കണ്ണുനീര് മന കണ്ണിൽ നിന്നും വരികയാ. എന്നിട്ട് ഈ മകൻ പറയുകയാ, എനിക്ക് അന്ധത ബാധിച്ച സമയം മുതൽ എൻ്റെ മുൻപിൽ കെടാതെ ഒരു വിളക്കായിട്ട് നിന്ന ഒരാൾ എൻ്റെ അമ്മയാ. എനിക്ക് ഈ ജെ ആർ എഫിനെക്കാട്ടിലും പ്രധാനം എൻ്റെ അമ്മയാണ്. അപ്പോൾ നല്ല മനോഹരമായ വാർത്തകളും അമ്മ മക്കൾ ബന്ധത്തിലുണ്ട്, മോശമായ വാർത്തകളും മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധത്തിലുണ്ട്. അസ്വസ്ഥതയുണ്ടാക്കുന്നത്, സന്തോഷമുണ്ടാക്കുന്നത്. ഇന്ന് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ എത്ര മനോഹരമായ കാര്യമാണ്. കല്യാണ വീട്ടിലേക്ക് അമ്മ ചെല്ലുന്നു, അവിടെ വീഞ്ഞില്ല. മകനോട് പറയുന്നു, മകനെ അവർക്ക് വീഞ്ഞില്ല, നീ ചെയ്തു. അപ്പോൾ മകൻ പറയുക, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്? അപ്പോൾ അമ്മ ഒരു കാരണം ഒരു കാരണവരെ പോലെ, നമ്മുടെ പഴയ കല്യാണ വീടുകളിലൊക്കെ ഒരു തോർത്തൊക്കെ ഇട്ടിട്ട് ചില കാരണവന്മാരൊക്കെ നിൽക്കുമല്ലോ. എന്താണ് വടക്കേ പന്തിയിൽ സാമ്പാർ എത്തിയില്ലേ, തെക്കേ പന്തിയിൽ എന്താ ഇറച്ചി എത്തി എന്നൊക്കെ ചോദിക്കുന്ന ചില കാർന്നോന്മാരുണ്ട്. അമ്മ അതുപോലെയാ. ഇവിടെ ഒരു കാർന്നോനായിട്ട് അഭിനയിച്ചുകൊണ്ട് വേറെ ഒന്നും പറയാതെ അമ്മ പറയുക, ഇവൻ ചെയ്യുന്നത് പോലെ ഇവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഇനി മകന് വേറെ മറു മറുപടിയൊന്നുമില്ല, വേറെ വാക്കൊന്നുമില്ല. അതാണ് അമ്മയും മകനും തമ്മിലുള്ള ബന്ധം. എൻ്റെ മകൻ ഞാൻ പറഞ്ഞാൽ കേൾക്കും, അവനതനുസരിക്കും. അമ്മയ്ക്ക് അത്രയ്ക്ക് ഉറപ്പാ. കാരണം ആരാ അമ്മ ഈ മകനെ വളർത്തിയത്? അമ്മയാ വളർത്തിയത്. അതുകൊണ്ടാണ് അവന് സമയമായില്ല എന്ന് പറയുമ്പോഴും അമ്മ പറയുക, ഇവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക.
അപ്പോൾ അത്രയ്ക്ക് ദൃഢമായ ബന്ധമാണ്. ഈ ദിവസം ഇന്നലെ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ അമ്മ എൻ്റെ ഓഫീസിൽ കൊണ്ടുവന്നു. മകനോട് സംസാരിച്ചു. പഠിക്കുന്നില്ല, പഠനം കുറവാ. പുറത്തിറങ്ങി മകൻ പോയി കഴിഞ്ഞപ്പോഴാണ് അമ്മ എന്നോട് പറയുന്ന, അച്ഛാ അവനെ ഒന്ന് വിളിച്ച് പറയണം, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതൊന്ന് നിർത്തണമെന്ന്. ഇനി മൊബൈൽ ഫോണിലൊരു പരിപാടിയില്ല. പക്ഷെ ഇപ്പോഴും മകൻ മൊബൈൽ ഫോണില്ല. സ്കൂളിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, മൊബൈൽ ഫോൺ വഴിയായിട്ട് ഇനി ഒരു മെസ്സേജ് പോലും വിടുകയില്ല. പക്ഷെ മകൻ അല്ലെങ്കിൽ മക്കളെ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെ ഇതൊന്ന് പറയാനായിട്ടുള്ള ധൈര്യം അമ്മയ്ക്കില്ല. അമ്മയ്ക്ക് ഈ മകനോടൊന്ന് പറയാനായിട്ടുള്ള ധൈര്യമില്ല. മകൻ എൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ അതൊന്ന് പറയാനായിട്ടുമുള്ള ധൈര്യമില്ല. ഇനി ഞാൻ പറയണം. അപ്പോൾ അമ്മയ്ക്ക് എന്താ പ്രശ്നം? ഒരാളല്ലേ ഉള്ളൂ വച്ചാ എന്തെങ്കിലും പാകപ്പഴ കാണിച്ചാലോ? കാരണം അമ്മ കാണുന്നതും കേൾക്കുന്നതും അങ്ങനെയുള്ള വാർത്തകളാണ്. അപ്പം നോക്കിക്കേ, മൊബൈൽ ഫോൺ നിങ്ങൾക്ക് പത്താം ക്ലാസ്സുകാർക്ക് ആവശ്യമുണ്ടോ? ഇല്ല. കുട്ടികളുടെ കണ്ണിൻ്റെ പ്രശ്നങ്ങളെ അപ്പൻ്റെ അമ്മയുടെയും ഇവരോട് ബഹളം വെച്ചത് കൊണ്ട് ത്രോട്ടിൻ്റെ പ്രശ്നം, ഏകദേശം മാതാപിതാക്കന്മാരുടെ കൊരവള്ളിയൊക്കെ പറഞ്ഞ് അകത്ത് കിടക്കുകയാണ്. അപ്പം അതുപോലത്തെ പ്രശ്നമാണ് കുട്ടികളെ മൊബൈൽ ഫോണിൽ ക്ലാസ്സിലിരിക്കുമ്പോൾ നമുക്ക് കാണാം. ഒബ്സർവ് ചെയ്യുമ്പോൾ ക്ലാസ്സിലൊന്ന് കയറി അത് കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്, അവരുടെ കൂട്ടുകാരുമായിട്ടുള്ള സംവാദങ്ങളാ. അവർ പിന്നെ മെസ്സേജ് വിട്ട് കളിക്കുക. ഈ കാലഘട്ടത്തിൽ ഇവർ പഠിച്ചത് ഫിസിക്സോ മാത്സോ ഒന്നുമല്ല, ഗെയിം കളിക്കാനായിട്ട് ഇവർ നന്നായിട്ട് പഠിച്ചു. പക്ഷേ ഇതറിയാവുന്ന അപ്പനോ അമ്മയ്ക്കോ ഒന്ന് വേണ്ട എന്ന് പറയാനായിട്ടുള്ള ചങ്കൂറ്റമില്ലാതെ പോകുന്നു. എന്നെ കൊണ്ടും ഒരിക്കൽ ഒരു ഒരു പയ്യനെ എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന്, അച്ഛാ ഇവൻ്റെ തലയ്ക്കൊന്ന് പിടിക്കണം, ഇവൻ ചോറുണ്ണുന്നില്ല എന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് വലിയ അത്ഭുതമാണ്. ചോറുണ്ണാത്തതിൻ്റെ പേരിൽ തലയ്ക്ക് പിടിക്കുക. എന്നെയും കൊണ്ടൊക്കെ എൻ്റെ മാട്ടനച്ഛ ഒത്തിരി പ്രാവശ്യം എൻ്റെ അപ്പൻ അച്ഛന്മാരൊരിക്കൽ പോയിട്ടുണ്ട്, അച്ഛാ ഇവൻ്റെ തലയിലൊന്ന് കൈ പിടിക്കണം, ഇവൻ ഒടുക്കത്തെ കഴുപ്പാ കഴിക്കുന്നത്. ഞങ്ങൾ എട്ട് പേരാ, എട്ട് കിട്ടുമ്പം കിട്ടുന്നത് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ഒറ്റ പുത്രനായതുകൊണ്ട് ഒറ്റ പുത്രി ആയതുകൊണ്ട് പത്താം ക്ലാസ് വരെ മുല കുടിപ്പിച്ച് ചോദിച്ചതെല്ലാം കൊടുത്ത് ബേക്കറി സാധനങ്ങൾ മാത്രം തീറ്റിച്ച് അവസാനം ചോറുണ്ണാത്തതിന് നമ്മൾ ഇനിയും തലയ്ക്ക് കൈവെക്കണം. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പെൺകുട്ടിയെ കൊണ്ട്, നമ്മുടെ സീറോ മലബാർ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ കൊണ്ട് അമ്മയും അപ്പനും കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു. എന്തുവാ? പ്രേമം. പ്രേമം തലക്ക് പിടിച്ചിട്ട് അവസാനം അവൾ ഇറങ്ങിപ്പോകാൻ, ചങ്ങനാശ്ശേരിക്കാരിയാ, അല്ലെങ്കിൽ നമ്മുടെ ഈ ചങ്ങനാശ്ശേരി ഏരിയയിലുള്ളതാ. പ്രേമം തലക്ക് മൂത്തിട്ട് അവക്ക് അപ്പനും അമ്മയും പറയുന്നത് അക്ഷരം കേൾക്കുന്നില്ല, ഇവനെ അല്ലാതെ ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ നിൽക്കുക.
ഞാൻ അവളോട് കുറച്ചു നേരം സംസാരിച്ചു. ഞാൻ അവസാനം അവൻ്റെ അവളുടെ ചെറുക്കനെ അവൾ ഫോണിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവൻ ആ ക്യാമ്പസിലുണ്ട്, കോളേജ് ക്യാമ്പസിൽ അവനുമുണ്ട്. അവനെ കണ്ടപ്പോഴേ അവൾ അങ്ങോട്ട് ഓടിച്ചെന്നു നമ്മുടെ സംസാരത്തിനിടയെന്ന്. അപ്പോഴാണ് ഞാൻ ഈ ചെറുക്കനെ കാണുന്നത്. അവൻ്റെ മുടിയൊക്കെ കണ്ടിട്ട്, എൻ്റെ മക്കളെ, അവൻ്റെ മുടിയൊക്കെ കണ്ടിട്ട് മുടി, ഇപ്പം നിങ്ങൾ അസൂയപ്പെടരുത്, എനിക്ക് കഷണ്ടി ആയതുകൊണ്ട് ആ മുടിയുള്ളവരോട് ഞാൻ അസൂയപ്പെടുന്നെന്ന്. അവൻ്റെ മുടിയൊക്കെ വളർത്തി ഈ മുടിയേൽ മുത്തൊക്കെ ഇട്ടിരിക്കുന്നു, മുടിയെ കൂടെ മുത്തൊക്കെ ഇട്ടിരിക്കുന്നു. ഞാൻ അവസാനം ഈ പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടീ നീ അവനോടൊന്ന് പറ, മുടിയൊന്ന് നന്നായിട്ട് വെട്ടിക്കാൻ പറ. അപ്പോൾ അവൾ എന്നോട് പറയും, അച്ഛാ അത് ഭയങ്കര രസമല്ലേ, അതല്ലേ അവൻ്റെ അഴക്. അല്ലച്ഛാ, കണ്ണിന് പിന്നെ പ്രേമത്തിന് കണ്ണില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ പ്രേമത്തിന് മൂക്കില്ലേ? ഈ കുളിക്കാതെയും നനയ്ക്കാതെയും മുടിവെട്ടാതെയും നടക്കുന്നവനോട് ഇത്ര. ബഷീർ ഒരിക്കൽ പറഞ്ഞായിരുന്നു, വൈക്കം മുഹമ്മദ് ബഷീർ കല്യാണം കഴിച്ച നാളുകളിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോൾ അവളുടെ ചെവിയോട് ചേർത്ത് മൂക്ക് വെക്കാനാ. കാരണം അദ്ദേഹത്തിന് ചെവിപ്പീളയുടെ മണം ഇഷ്ടമായിരുന്നു. കഥയിൽ പറഞ്ഞതാ. വൈക്കം ബഷീറിന് എന്ത് വേണമെങ്കിലും പറയാം, അദ്ദേഹം പറഞ്ഞാൽ അവാർഡും കിട്ടും, സാഹിത്യമാ. പക്ഷേ അദ്ദേഹത്തെ പല പ്രാവശ്യം മനസ്സിളകിയിട്ട് തലയിളകിയിട്ട് ആശുപത്രി കിടത്തിയതാ. അദ്ദേഹത്തിൻ്റെ ഇഷ്ടം തന്നെയാണോ നമ്മുടെ പല പെൺകൊച്ചുങ്ങളുടെ എന്നുള്ള എനിക്ക് സംശയമാണ്. അപ്പം അത്യാവശ്യം വൃത്തിയും വെടുപ്പുമുള്ള മോനെ പല കണ്ടീഷൻസ് വേണം. ഒന്ന്, കുളിക്കുകയും നനയ്ക്കുകയും കക്കൂസി പോവുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ, ചൊറിയും ഈ പരളയൊന്നുമില്ലാത്ത ആളുകളെ, മുടിയൊക്കെ നന്നായിട്ട് വെട്ടുന്നവരെ, ബാർബർ ഷോപ്പിലൊക്കെ വല്ലപ്പോഴും പോകുന്നവരെ നമ്മളൊന്ന് ധ്യാനിക്കണം. ഒന്ന് ധ്യാനിക്കേണ്ട കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല. ഞാൻ വേറെ ഏതെങ്കിലും ഭാഷയിൽ പറഞ്ഞാൽ അത് വർഗീയതയാവും. ഞാൻ വേറെ ഏതെങ്കിലും ഒന്നാമത്തത് ഈ സാധനം ഇരിക്കുന്നുണ്ട്, ഇതെല്ലാം ലോകം മുഴുവനും പോയിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ അന്തിച്ചർച്ച ചിലപ്പോൾ ഇതായിരിക്കും, വർഗീയത പറയുന്നെന്ന് പറയും. മാതാപിതാക്കന്മാർ, ഞാൻ എൻ്റെ ആ കൗൺസിലിങ് വിജയിച്ചില്ല കേട്ടോ. മാതാപിതാക്കന്മാരുടെ കൗൺസിലിങ്ങും വിജയിച്ചില്ല, എൻ്റെ കൗൺസിലിങ്ങും വിജയിച്ചില്ല, അവസാനം അവൻ്റെ കൗൺസിലിങ്ങാ വിജയിച്ചത്. എന്തുമായിക്കോട്ടെ, മാതാപിതാക്കന്മാർക്ക് ഒന്ന് പറയാൻ, ദേവാലയത്തിൽ വെച്ച് കാണാതെ പോയ മകനെ കണ്ടു കിട്ടുമ്പോൾ മറിയം ആദ്യമേ തന്നെ ചോദിക്കുക, നീ എവിടെയായിരുന്നു? ചോദിക്കേണ്ടത് കുഞ്ഞുങ്ങളോട് ചോദിക്കണം. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാർക്ക് ലഭിച്ചിരിക്കുന്ന ദൗത്യം മാതൃത്വവും പിതൃത്വവും അധികാരപൂർവം ഉപയോഗിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. നീ എവിടെയായിരുന്നു? കുരിശുവരയുടെ സമയത്ത് നീ എവിടെയായിരുന്നു? ഈ സമയത്ത് നീ എന്തുവാണ് കതകടച്ച് മൊബൈലും കമ്പ്യൂട്ടറുമായിട്ട് ഇരിക്കുന്നത്? ഞങ്ങളൊന്ന് കാണട്ടെ, കതക് തുറന്നിടേ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഉടനെ തൂങ്ങിച്ചാകുവോ? ഇത്തരം ചോദിച്ചാൽ നിങ്ങൾ തൂങ്ങിച്ചാകുവോ?
ഇനി പെൺകുട്ടികൾക്ക് ഈ ചുരിദാറിൻ്റെ ഷോളില്ലാത്ത ഡ്രസ്സിലേക്ക് പോകണം. ഷോളാണോ എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരായുധം? മാതാപിതാക്കന്മാരിത് ചോദിക്ക, യേശുവിനോട് ആരാ ചോദിച്ചത്? മറിയമാ ചോദിച്ചത്. മറിയത്തിനറിയില്ല ഇവൻ ദൈവപുത്രനാണ്, ഇവൻ ദൈവമാണെന്ന്. ഒടേ തമ്പുരാനോട് അമ്മ ചോദിക്കുക, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കന്മാർക്ക് പത്താം ക്ലാസ്സിലും പന്ത്രണ്ടിലും കോളേജിലും പഠിക്കുന്ന പെങ്കൊച്ചുങ്ങളോടും ആൺകുട്ടികളോടും ചോദിക്കണം, നീ എവിടെയാണ്, നീ എന്തെടുക്കുകയാണ്, പഠിക്കുകയാണോ? അത് നമ്മൾ ചോദിക്കേണ്ടതാ. നമ്മൾ ചോദിക്കാതെ വിടും തോറും അവസാനമാകുമ്പം നമ്മൾ ഓമനിച്ച് വളർത്തുകയാ. പത്താം ക്ലാസ് വരെ ഒറ്റ പുത്രനല്ലേ ഉള്ളൂ, ഒറ്റ പുത്രിയല്ലേ ഉള്ളൂ. മടിയിലിരുത്തി പത്ത് വയസ്സ് അതിൻ്റെതാ നിലത്ത് വെച്ചാൽ എന്തായിരിക്കും? ഉറുമ്പരിക്കും. തലേ വെച്ചാലോ പേനരിക്കും. മടിയിലൊക്കടെ വെച്ചുകൊണ്ട് തന്നെ നടന്നതാ. പത്താം ക്ലാസ് വരെ മുല കുടിപ്പിച്ചതാ. പക്ഷെ അവസാനം പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ വിരലുകൾക്കിടയിലൂടെ വഴുതിപ്പോയി കൊച്ച്. എത്ര കഥകളാണെന്നറിയാമോ? എത്ര മാതാപിതാക്കന്മാരാ നീറുന്നെന്നറിയാമോ? മാതാപിതാക്കന്മാരുടെ കുറ്റമാണെന്നൊന്നും ഞാൻ പറയില്ല. വളരെ നല്ല ഭംഗിയായിട്ട് മക്കളെ വളർത്തി എല്ലാം ചോദിച്ചത് കൊടുത്ത് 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 ബർത്ത്ഡേയുടെ സമ്മാനങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോണ്, എല്ലാ സമ്മാനങ്ങളും കിട്ടിയ അവർക്കുള്ളത് മുഴുവനും കൊടുത്ത കുടുംബങ്ങളിലാണ് ഏറ്റവും ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം മാതാപിതാക്കന്മാരെ, നിങ്ങൾ വരച്ച ചിത്രങ്ങളാ നിങ്ങളുടെ മക്കളെ, നിങ്ങൾ വരച്ച ചിത്രങ്ങളാ നിങ്ങളുടെ മക്കളെ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ വരക്കപ്പെട്ട മക്കളാവണം. അല്ലാതെ അയൽവക്കക്കാരൻ വരച്ചത്, മറ്റുള്ളവർ വരച്ചത്, പാൻപരാഗുകാരൻ വരച്ചത്, കഞ്ചാവുകാരൻ വരച്ചത്, കള്ളുകുടിക്കാരൻ വരച്ചത് ഒന്നും ആവാതിരിക്കാനായിട്ട് മാതാപിതാക്കന്മാരുടെ ചാവറപ്പിതാവ് പറഞ്ഞില്ലയോ, എൻ്റെ കുഞ്ഞ് സ്കൂളിൽ പോകുന്നുണ്ടോ ഇല്ലയോ, അവൻ്റെ കൂട്ടുകാരാരൊക്കെയാണ്, അവൻ പുസ്തകം വായിക്കുന്നുണ്ടോ എന്നെല്ലാ മാതാപിതാക്കന്മാരും അന്വേഷിക്കുകയും കണ്ട ഇരുന്നൂറ് കൊല്ലം മുമ്പ് പറഞ്ഞതാ. ഇന്നിപ്പം പുസ്തകമൊന്നും വായിക്കുന്നില്ല, പക്ഷേ വാട്സപ്പും ഫേസ്ബുക്കും ഉണ്ട്. മാതാപിതാക്കന്മാരും വാട്സപ്പും ഫേസ്ബുക്കും നോക്കണം. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കന്മാർക്ക് വാട്സപ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അതൊന്നും ഇനി ഒരു പുണ്യമൊന്നുമല്ല, അതാ ഏറ്റവും വലിയ പാപം. പറഞ്ഞു കുമ്പസാരിക്കേണ്ടതായിരിക്കാം, അങ്ങനെ പറയുന്നില്ല, കാരണം അങ്ങനെ പറഞ്ഞാലും പ്രശ്നമാണ്. വാട്സാപ്പ് വേണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വാട്സപ്പ്. ഇന്ന് തന്നെ വാട്സപ്പ് ഇല്ലാത്തവർ പെരുന്നാൾ കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ ഉടനെ വാട്സപ്പിലൊരു അക്കൗണ്ട് എടുത്തിട്ട് മക്കൾക്ക് ആദ്യത്തെ റിക്വസ്റ്റ് വിടണം, എടി എന്നെ ഒന്ന് ഫ്രണ്ടാക്കാൻ പറയണം. എന്നിട്ട് അവരുടെ വാട്സാപ്പിൽ കൂടെ ഒന്ന് കയറി നോക്കണം, അവർക്ക് വരുന്ന പിക്ചേഴ്സ് എന്താണ്, അവരുടെ മെസ്സേജസ് എന്താണ്, അവരുടെ. പക്ഷെ ഇവർക്കൊരു പത്ത് പതിനഞ്ച് അക്കൗണ്ട്സ് എങ്കിലും കാണൂലേ? അപ്പനും അമ്മയ്ക്കും തരുന്ന അക്കൗണ്ടിനകത്ത് മുഴുവൻ ലൂർദ് മാതാവായിരിക്കും.
ബാക്കിയുള്ള അക്കൗണ്ടിലാണെന്നുള്ളതാണ് നമ്മൾ. പക്ഷെ എന്നാൽ പോലും വാട്സപ്പ് അറിയില്ല, ഇന്റർനെറ്റ് അറിയില്ല, ഫേസ്ബുക്ക് അറിയില്ല എന്നുള്ളത് പ്രത്യേകിച്ചൊരു പുണ്യമല്ല. മറിച്ച് ഇതെല്ലാം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇതെല്ലാം മാതാപിതാക്കന്മാർ അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രായമായവർ പോലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ചാവറപ്പിതാവ് പറയുകയാ, എൻ്റെ കുഞ്ഞ് പെൺകുട്ടി പതി പന്ത്രണ്ട് വയസ്സാകുമ്പോൾ അവൾ അങ്കിളിൻ്റെ വീട്ടിൽ അവധിക്ക് പോവുകയാണെങ്കിൽ അമ്മ കൂടി പോകണം. അങ്കിളിൻ്റെ വീട്ടിൽ അവധിക്ക് പോവുകയാണെങ്കിൽ ആര് പോകണം? അമ്മ കൂടി പോകണം. ഒരു ദിവസം അവിടെ തങ്ങിയിട്ട് അമ്മ അവളെ പിടിച്ചോണ്ട് പോരണം. ഇരുന്നൂറ് കൊല്ലം മുമ്പ് പറഞ്ഞ ടെലിവിഷൻ ഒന്ന് നോക്കിയേ, വാർത്താ ചാനൽ നോക്കിയേ, ആരാ പ്രതികൾ? ആരാ? അങ്കിളാ പ്രതി, അച്ഛനാ പ്രതി, കന്യാസ്ത്രീയാ പ്രതി, ബിഷപ്പാ പ്രതി, അധ്യാപകനാ, അപ്പനാണ്, അയൽവക്കക്കാരനാണ്, സഹോദരനാണ്. പ്രതികളൊന്നും വേറെ പുറത്തൊന്നുമല്ല, എല്ലാം പെൺകുട്ടിയെ അറിവുള്ളവരാ, ചുറ്റുവട്ടത്തുള്ളവരാ, കൂടെ താമസിക്കുന്നവരാ, മാതൃ സഹോദരനാ, പിതൃ സഹോദരനാ, അവരുടെ മക്കളാ. അപ്പൊ അതുകൊണ്ടാ തീർച്ചയായിട്ടും പറഞ്ഞത്, അമ്മയുടെയും അപ്പൻ്റെയും ശ്രദ്ധ പെൺകുട്ടിയോടും ആൺകുട്ടിയോടും അവരുടെ വളർച്ചയിൽ മാതാപിതാക്കന്മാർക്കുണ്ടാവണം. നിങ്ങൾ വെറും A T M A T M മെഷീനൊന്നുമല്ല, എപ്പോൾ ചോദിച്ചാലും എന്തെങ്കിലും കൊടുത്തോണ്ടിരിക്കുക, അത് കിട്ടാതെ വരുമ്പോൾ ഉടനെ കയറന്വേഷിക്കുക, അങ്ങനെയുള്ള ഫോർമേഷൻ അല്ല നമ്മുടേത്, അങ്ങനെയുള്ള ഒരു മതപഠനമല്ല, അങ്ങനെയുള്ള കുടുംബജീവിതവുമല്ല. അപ്പം മറിയം ഇന്ന് നമ്മളോട് പറയുന്നത്, മകനോട് ചോദിച്ചതുപോലെ നീ എവിടെയായിരുന്നു? മറ്റൊന്ന്, മറിയത്തിൻ്റെ ഒരു ഭാഗ്യം നോക്കി, അവൾ അന്വേഷിച്ച് ചെന്നപ്പോൾ മകനെ കണ്ടെത്തിയത് എവിടെയാ? ദേവാലയത്തിൻ്റെ ഉള്ളിലാ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നമ്മൾ അന്വേഷിച്ച് നമ്മുടെ മക്കളെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവരെ ദേവാലയത്തിനുള്ളിൽ കാണുവോ? നമ്മൾ അന്വേഷിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തൊക്കെ ആയിരിക്കുമോ, അതോ നമ്മൾ ആഗ്രഹിക്കാത്ത സ്ഥലത്തായിരിക്കുമോ? ഗാന്ധിജിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഗാന്ധിജി മഹാനായ മനുഷ്യനായിരുന്നു, പക്ഷെ കുടുംബജീവിതം അല്പം അസ്വസ്ഥമായിരുന്നെന്ന്. The man who changed the mind of the emperor, ചക്രവർത്തിയുടെ മനസ്സ് മാറ്റിയെന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഗാന്ധിജിയുടെ സ്വന്തം കൊച്ചുമകൻ രാജ്മോഹൻ ഗാന്ധി എഴുതിയതാ. രാജ്മോഹൻ ഗാന്ധി എഴുതിയ ഈ പുസ്തകത്തിൽ പറയുകയാ, അദ്ദേഹം മഹാത്മാവാണ്, ഗാന്ധിജി ആരാ? മഹാത്മാവാണ്, രാഷ്ട്രപിതാവാണ്, സത്യാഗ്രഹം ഇരുന്നാണ്, നോൺ വയലൻസ് ഉണ്ടായിരുന്നു, അക്രമരാഹിത്യമുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. ദണ്ഡി യാത്രയിൽ പങ്കെടുത്തതാ ഉപ്പ് സത്യാഗ്രഹം. ഈ പുസ്തകത്തിൽ ഗാന്ധിജി തന്നെ ഭാര്യ കസ്തൂർബായോട് പറയുകയാ, എനിക്കെൻ്റെ ഇളയ മകനെ ഒന്ന് കണ്ടാൽ കൊള്ളാം. ഒരു രാത്രിയിൽ പറയുകയാ, എൻ്റെ ഇളയ മകനെ ഒന്ന് കണ്ടാൽ കൊള്ളാം. മൂന്നാൺകുട്ടികളുണ്ട്, അതിലേറ്റവും ഇളയവൻ ഹിന്ദുവായിരുന്നു. ഗാന്ധിജിയുടെ കുടുംബം ഒബ്വിയസ്ലി ഹിന്ദുവായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അക്ബർ എന്ന പേര് സ്വീകരിച്ചു മുസ്ലിമായി. അത് കഴിഞ്ഞോ അതും ഉപേക്ഷിച്ചിട്ട് ഒരു വലിയ മദ്യപാനിയായി. ഈ മകനെ കാണണമെന്നാണ് ഗാന്ധിജി പറയുക. എൻ്റെ കസ്തൂർബ ഒരു വണ്ടി പിടിച്ച് ഡൽഹിയിലെ ഏറ്റവും മോശമായ ഏറ്റവും മോശമായ ബാറിലേക്ക് ഗാന്ധിജിയെ കൊണ്ടുപോവുക. കുടിച്ച് വയറ്റിൽ നിന്നും പോയി വായിൽ നിന്നും വാള് വെച്ച് ഒരു ബെഞ്ചിൻ്റെ താഴെ കിടക്കുന്ന മകനെയാണ് ഗാന്ധിജി കാണുക. പ്രിയപ്പെട്ടവരെ, ഗാന്ധിജിയുടെ പോലും അപ്പം ഒത്തിരി കാര്യങ്ങൾക്ക് ഇടപെട്ട്, ഒത്തിരി സ്ഥലങ്ങളിൽ ഇടപെട്ട്, ഒത്തിരി പ്രസംഗിച്ചൊക്കെ വരുമ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ ഉള്ളിൽ എൻ്റെ മക്കൾ എവിടെയാണ്, എങ്ങനെയാണെന്നുള്ളത് ധ്യാനിക്കേണ്ടതാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, കുഞ്ഞുങ്ങളുടെ ഒപ്പം നടക്കാനായിട്ടുള്ള ഒരു വിളിയാണ് ഇന്ന് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മറിയം തരിക. രണ്ടാമതൊരു ചിന്ത കൂടി തരുന്നുണ്ട്, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മറിയം യേശുവിനെ അറിഞ്ഞു എന്നുള്ളതാണ്. യേശു മറിയത്തെയും അറിഞ്ഞു. നമ്മളെല്ലാവരും യേശുവിനെ അറിയാൻ വിളിക്കപ്പെട്ടവരാ. യേശുവിനെ അറിയുക. മറിയം യേശുവിനെ അറിഞ്ഞു. യേശുവിന് പോലും ഉണ്ടായിരുന്നു എന്നെ എല്ലാവർക്കും പിടികിട്ടിയോ എന്നുള്ളത് അറിയണമെന്ന്. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് ചോദിക്കുക, എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം, ഈ നാട്ടുകാരെന്നാ പറയുന്നത്? അപ്പോഴാ പറഞ്ഞത്, നീ യേശു മോശയാണ്, ഏലിയാവാണ്, പ്രവാചകന്മാരിൽ ഒരുവനാണ്, നീ ജെറമയ്യയാണ്. ചെറിയ അഭിപ്രായമൊന്നുമില്ല. ഇസ്രായേൽക്കാരുടെ ഇടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകന്മാരുടെ പേരാ പറയുക. അത്ര ചെറിയ അഭിപ്രായമല്ല. എന്നിട്ടും യേശുവിന് സന്തോഷമായില്ല. അതുകൊണ്ടാണ് യേശു ചാട്ടുളി പോലെ ഒരു ചോദ്യം അവരുടെ നെഞ്ചിലേക്ക് പായിക്കുന്നത്. പറയുക, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോഴാ പത്രോസ് ചാടിക്കേറി പറഞ്ഞത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോഴാ ക്രിസ്തുവിന് സന്തോഷമായത്, ഈ മൂന്ന് വർഷം എൻ്റെ കൂടെ ജീവിച്ചിട്ട് ഇവന്മാർക്ക് എന്നെ പിടികിട്ടി. പ്രിയപ്പെട്ട, ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ച മനോഹരമായൊരു പുസ്തകമാണ് the purpose driven life. Rick Warren എന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റന്റ് തിയോളജിയൻ എഴുതിയതാ. അതിനകത്തൊരു ചോദ്യമുണ്ട്, what did you do with my son Jesus Christ? എൻ്റെ മകൻ യേശുവിനെ കൊണ്ട് നിങ്ങൾ എന്നാ ചെയ്തു? അവൻ ആരാണ്? വ്യക്തിപരമായിട്ട് ഉത്തരം പറയേണ്ടതാ. പത്രോസിന് മനസ്സിലായി, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. റോമാക്കാരുടെ ലേഖനം പത്താം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുക, യേശു ദൈവമാണെന്ന് അധരം കൊണ്ടേറ്റു പറയുകയും അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചു വന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷപ്പെടും. അപ്പൊ യേശു ദൈവമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യണം. ഇതാണ് ക്രിസ്തുവിനും അറിയേണ്ടത്. അത് പത്രോസിന് മനസ്സിലായി. സ്ലീഹൻ, നമ്മൾ ഈ കുരിശിൻ്റെ വഴിയിൽ പോകുമ്പോൾ നിങ്ങളുടെ പിക്ചർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്ത് തരത്തിലുള്ള വ്യത്യസ്തമായൊരു പിക്ചറാണ്. എന്നാലും കുരിശിൻ്റെ വഴി കൂടെ പോകുമ്പോൾ അവൻ്റെ മരണസമയത്ത് ഒരു യഹൂദൻ, ഒരു ശതാധിപൻ വിളിച്ചു പറയുക, അവൻ്റെ മരണം കണ്ടിട്ട്, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. അപ്പോൾ യഹൂദന് പോലും അക്രൈസ്തവന് പോലും അല്ലെങ്കിൽ അവനെ കൊല്ലാൻ നിന്നവർക്ക് പോലും പിടികിട്ടി അവൻ ആരായിരുന്നെന്ന്. വേറൊരു സ്ഥലത്ത് നമ്മൾ കുരിശിൻ്റെ വഴി ചെല്ലുമ്പോൾ ഒരു കള്ളൻ മരിക്കാൻ കിടക്കുക, അവിടെയുണ്ട്. കള്ളൻ മരിക്കാൻ കിടക്കുമ്പോൾ ആ കള്ള ഒരു കള്ളൻ പറയുക, ദൈവപുത്ര, നീ സ്വർഗരാജ്യത്തിലെത്തുമ്പോൾ എന്നെ കൂടി ഓർക്കണം. അപ്പൊ ആർക്കൊക്കെ പിടികിട്ടി? പത്രോസിന് പിടികിട്ടി, ശതാധിപന് പിടികിട്ടി, കള്ളന് പിടികിട്ടി. ബൈബിളിലുണ്ട്, യേശു ചെകുത്താനെ സുഖപ്പെടുത്താൻ ചെല്ലുകയാ. ചെകുത്താനെ സുഖപ്പെടുത്താൻ ചെല്ലുമ്പോൾ ആ അലമുറ ഇട്ടുകൊണ്ട് ചെകുത്താൻ പറയുക, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു? അപ്പൊ ആർക്കൊക്കെ പിടികിട്ടി? ചെകുത്താനും പിടികിട്ടി. അപ്പൊ കള്ളന് പിടികിട്ടി, ചെകുത്താന് പിടികിട്ടി. നമുക്ക് പിടികിട്ടിയോ എന്നുള്ളതാ പ്രധാനപ്പെട്ട ഇന്നത്തെ ധ്യാനചിന്ത. ഒരു പത്ത് വർഷം മുമ്പേ തിരുവനന്തപുരത്തൊരു പയ്യൻ, ഒരു കേഡൽ എന്ന് പറയുന്ന പയ്യൻ, അപ്പൻ, അമ്മ, ആൻറ്റി, സഹോദരി, വേറൊരാളെയും കൂടെ അഞ്ചു പേരെ കൊന്നു. വലിയ വാർത്തയായിരുന്നു. അവനെ പോലീസുകാർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അപ്പോൾ അവൻ ആ ഏത് വിഭാഗത്തിൽപ്പെട്ടതാ? അവൻ ചെകുത്താൻ സേവക്കാരനാണ്. ചെകുത്താനെ പ്രസാദിപ്പിക്കാൻ ചെയ്ത കാര്യമാ തിരുവനന്തപുരത്ത് നടന്നതാ. ചെകുത്താൻ സേവക്കാർക്ക് ഏറ്റവും ഇഷ്ടം ചെകുത്താനെയാണോ ക്രിസ്തുവിനെയാണോ? പറ. ക്രിസ്തുവിനെ അവർക്ക് ഏറ്റവും ഇഷ്ടം ചെകുത്താനെക്കാട്ടിലും. കാരണം ചെകുത്താൻ പ്രസാദിക്കണമെങ്കിൽ എന്ത് വേണം? ക്രിസ്തുവിനെ അവഹേളിക്കണം. അതിനാ ചെകുത്താൻ സേവക്കാർ വിശുദ്ധ ലോകത്തിൽ ഏതെല്ലാം നേർച്ച കാഴ്ചകളുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള വെളിപ്പെടുത്തലുകളുണ്ട്, പക്ഷേ ഏതെല്ലാം ഗ്രന്ഥങ്ങളുണ്ട്, പക്ഷേ ചെകുത്താൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് വിശുദ്ധ കുർബാനയെ അവഹേളിക്കുമ്പോഴാ, ക്രിസ്തുവിനെ തെറി പറയുമ്പോഴാ. കാരണം ചെകുത്താൻ അറിയാം ഇവൻ ദൈവമാണെന്ന്, ചെകുത്താൻ സേവക്കാർക്കറിയാം ഇവൻ ദൈവമാണെന്ന്. ഈ ഒരു ചോദ്യമാ മറിയം ഇന്ന് ചോദിക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാമോ എന്നുള്ളതാ. പ്രിയപ്പെട്ടവരെ, ഒരു കഥ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാ. ഹോമറിൻ്റെ വിശ്വപ്രസിദ്ധമായ യുളീസസ് അല്ലെങ്കിൽ ഒഡീസി, അതിന് നൂറായിരം ഭാഷ്യങ്ങളുണ്ട്. അതിലെ ഒരു ഭാഷ്യത്തിലെ വേറൊരു കഥയാ പറയുക. യുളീസിയസ് പത്ത് വർഷങ്ങൾക്ക് ശേഷം ആ ട്രോജൻ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്. ഭാര്യയുണ്ട്, മകനുണ്ട്, ഭാര്യ പെനലോപ്പ, അവളെ കാണണം. പക്ഷേ പത്ത് വർഷങ്ങൾക്ക് ശേഷം തിരികെ കൊട്ടാരത്തിൽ വരുമ്പോൾ ഭാര്യ അവനെ കണ്ടിട്ട് പിടികിട്ടുന്നില്ല. ഭാര്യയ്ക്ക് വേറെ കാമുകന്മാരായി, വേറെ ഭർത്താക്കന്മാരായി. പക്ഷേ കൊട്ടാരത്തിൽ വന്നവർ അതിഥിയെപ്പോലെയാണ് അവളെ സ്വീകരിക്കുന്നത്. അവളെ പെനലോപ്പ തൻ്റെ ദാസിയോട് പറയുക, യൂറിക്കളയോട് പറയുക, അദ്ദേഹം ഒരു ദിവസം ഇവിടെ താമസിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ പാദങ്ങളൊക്കെ ഒന്ന് കഴുകി അദ്ദേഹം ഒരു ദിവസം ഭക്ഷണം കഴിക്കാനും കിടക്കാനും അവസരം കൊടുക്കുക. അപ്പൊ ദാസി യൂറിക്കളയ വരികയാ, താലത്തിൽ വെള്ളമെടുത്ത് അദ്ദേഹത്തിൻ്റെ പാദം കഴുകാൻ. ഇങ്ങനെ മുട്ടിന്മേലിരിക്കുമ്പോൾ യൂറിക്കളയ പറയുക, നമ്മുടെ കൊട്ടാരത്തിലൊരു രാജാവുണ്ടായിരുന്നു, പത്ത് വർഷമായി പോയിട്ട് ഇപ്പോൾ മടങ്ങി വരികയാണെങ്കിൽ ഏതാണ്ട് അങ്ങയെപ്പോലെ തന്നെ ഇരിക്കും.
എന്നിട്ട് പാദം കഴുകാൻ തുടങ്ങുകയാ. വെള്ളം പാദത്തിലേക്ക് ഒഴിക്കുകയും അവൾ പെട്ടെന്ന് മറിഞ്ഞു വീണു. ഓഫ് my Lord, എൻ്റെ പ്രഭോ എന്ന് പറഞ്ഞ് ഈ ദാസി മറിഞ്ഞു വീഴുകയാ. കാരണം എന്താണ്? പാദങ്ങളിലേക്ക് നോക്കിയപ്പോൾ പണ്ട് രാജകുമാരനായിരുന്ന കാലത്ത് നായാട്ടിന് പോയപ്പോൾ പറ്റിയ മുറിവിൻ്റെ ഒരു പാട് അതുപോലെ തന്നെ നിൽക്കുകയാ. ദാസിക്ക് പിടികിട്ടി ഇതാരാണെന്ന്. പക്ഷേ ഭാര്യയ്ക്ക് പിടികിട്ടിയില്ല. പ്രിയപ്പെട്ടവരെ, പിടികിട്ടേണ്ടവർക്കൊന്നും പലപ്പോഴും ക്രിസ്തുവിനെ പിടികിട്ടുന്നില്ല. പിടികിട്ടാത്ത പിടികിട്ടാതിരിക്കേണ്ടവരെന്ന് നമ്മൾ വിചാരിക്കുന്ന, അതാ ക്രിസ്തു പറഞ്ഞത്, ചുങ്കക്കാരും പാപികളും വേശ്യകളും ഒക്കെ നിങ്ങൾക്ക് മുമ്പ് സ്വർഗരാജ്യം കൈവശപ്പെടുത്തും. നമ്മൾ പലപ്പോഴും കൈവശപ്പെടുത്തുമോ? മറിയം ഇന്നീ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം മറിയം തരുന്ന രണ്ട് രണ്ട് ചിന്തകൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ ചിന്ത, എനിക്ക് എൻ്റെ മകനോട് മകളോട് മാതാവും പിതാവുമായിട്ട് ധൈര്യപൂർവ്വം നിന്ന് നോ പറയാനായിട്ടുള്ള തൻ്റെ ഇടമുണ്ടോ? എൻ്റെ മകനോടും മകളോടും വേണ്ടാത്തത് ചെയ്യരുതെന്ന് പറയാനായിട്ടുള്ള തൻ്റെ ഇടമുണ്ടോ? സ്റ്റോപ്പ് ചെയ്യാൻ തൻ്റെ ഇടമുണ്ടോ എന്നുള്ളത് മാതാപിതാക്കന്മാരെ ധ്യാനിക്കുക. രണ്ട്, മറിയം യേശുവിനെ അറിഞ്ഞതുപോലെ യേശുവിനെ അറിയാനായിട്ട് നമുക്കും സാധിക്കട്ടെ.